ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു സ്വാദിഷ്ടമായ മത്തിക്കറി ഉണ്ടാക്കാം. ഇതിനായി ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് താളിക്കുക.
എന്നിട്ട്.
ഇതിലേക്ക് 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, 10 ചെറിയുള്ളി എന്നിവ നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു സവാള നീളത്തിലരിഞ്ഞ് ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. വേഗത്തിൽ വഴണ്ടു കിട്ടാനായി കുറച്ച് ഉപ്പ് ചേർത്ത് വഴറ്റുക. ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് വീണ്ടും നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് ഒരു ചെറിയ തിള വരും വരെ തിളപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കഷ്ണം കുടംപുളിയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് മത്തി കഷ്ണങ്ങൾ ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. ഒരു തിള വന്നതിന് ശേഷം ചട്ടിയെടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു വയ്ക്കുക. ആവശ്യമെങ്കിൽ മാത്രം കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഒരു തവി കൊണ്ട് ഇളക്കി കൊടുക്കുകയുമാകാം. വീണ്ടും നല്ലപോലെ തിള വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. 2 മിനിറ്റിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്യുക.
ഇപ്പോൾ ഈ കറിയിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇപ്പോൾ നല്ല മണവും ഗുണവുമുള്ള സ്വാദിഷ്ടമായ ഒരു മത്തിക്കറി റെഡിയായി. നിങ്ങളുടെ ഉച്ചയൂണിന്റെ കൂടെ ഏറ്റവും പറ്റിയ വിഭവമാണ് ഈ മത്തിക്കറി. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യൂ. അടുത്ത വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.